നാല് കാൽമുട്ടുകളും ഒരുപോലെ മടക്കാൻ കഴിയുന്ന ജീവി? ആന, കുതിര, ജിറാഫ്, കഴുത. ഉത്തരം ആന. കൊങ്കൺ റെയിൽവേയുടെ ദൂരമെത്ര? അറുപത് കിലോമീറ്റർ, നൂറ്ററുപത് കിലോമീറ്റർ, എഴുന്നൂറ്ററുപത് കിലോമീറ്റർ, അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ. ഉത്തരം എഴുന്നൂറ്ററുപത് കിലോമീറ്റർ. വെണ്ടയ്ക്കയുടെ ആവി കൊണ്ടാൽ സുഖം പ്രാപിക്കുന്ന ഒരേയൊരു അസുഖം? ഒച്ചയടപ്പ്, പനി, ചെവിയടപ്പ്, തലചുറ്റൽ. ഉത്തരം ഒച്ചയടപ്പ്. അലർജി കുറക്കുന്ന എണ്ണ? തൊട്ടാവാടി, വെളിച്ചെണ്ണ, കടുക്, ഒലീവ്. ഉത്തരം തൊട്ടാവാടി. ഔഷധങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ചെടി? കറ്റാർവാഴ, കീഴാർനെല്ലി, കുറുന്തോട്ടി, തുളസി. ഉത്തരം കറ്റാർവാഴ.